കാർ സ്വിമ്മിംഗ് പൂളാക്കിയ സഞ്ജു ടെക്കിക്കെതിരെ പോലീസ് നടപടിയും വ്ളോഗർ പ്രോസിക്യൂഷൻ നടപടിയും നേരിടേണ്ടി വരും.
സഞ്ജുവിന്റെ കേസിൽ നിന്ന് എനിക്ക് പറയാനുള്ളത് ഒന്ന്, വണ്ടി സ്വിമ്മിംഗ് പൂൾ ആക്കണതിന് പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ട് റോഡിൽ ഇറങ്ങരുത്, because നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ള.
ഇതിന് വേദന നെഞ്ഞു കുത്തി പൊളിക്കാൻ.
കടുവായെ കിടുവാ പിടിച്ചെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോഴാ നേരിട്ട് കണ്ടത്.
നിന്നെ പോലെ ഉള്ളൊരുത്തൻ പോയിട്ട് മീഡിയ ചലഞ്ച് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അമ്മാര് താണ്ട ഇങ്ങനെ ചെയ്ത് വെച്ചേരും.
അബദ്ധമായി പോയി എന്ന് ചില നിലാവുള്ള രാത്രികളിൽ എനിക്കും തോന്നാറുണ്ട്.
വെറുതെ സോറിയും പറഞ്ഞ് അപ്പോളജൈസും പറഞ്ഞ് ആൾക്കാരെ ഉപദേശിക്കണതിന് പകരം ലിയോ പാട്ടൊക്കെ ഇട്ട് തగ్గടിക്കാൻ പോയാൽ ഇങ്ങനെ ഇരിക്കും.
താനിതിനെ അനുഭവിക്കും, അനുഭവിക്കണോ നോക്കിക്കോ.
Give respect and take respect എന്നാണ്.
ഇപ്പൊ തന്നെ കണ്ടല്ലേ ഹൈക്കോടതി പോലീസ് കേസ് ഇങ്ങനെ ഇരിക്കും.
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ, പറഞ്ഞാൽ അനുസരിക്കൂലല്ലോ, അനുഭവിക്കുക.
സപ്പോർട്ടൊന്നും ഇല്ല കേട്ടോ സഞ്ജുവിന്റെ അടുത്ത്, ഒരു സപ്പോർട്ടും ഇല്ല. അവൻ ചെയ്തത് ലോക തെറ്റാണ്. കാറ് കത്തിപ്പോയത് എന്ത് ചെയ്തേനെ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, അതിനുള്ള ചാൻസ്.
കിഴക്കുന്ന് വന്നുമില്ല, ഒറ്റാലി കിടന്നതും പോയി എന്ന് പറഞ്ഞ മാതിരിയായി.
ഇതാ പറയണത്, എലി എത്ര മതിച്ചാലും പുലിയാകുകയില്ലെന്ന്. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്.
സോറിയൊക്കെ പറഞ്ഞു ഒരു അപ്പോളജൈസ് വീഡിയോ ഇട്ടിട്ട് ആരും ഇതുപോലെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഒരു വേഴ്സ് സിറ്റുവേഷനിൽ വരൂലായിരുന്നു. അത്
ഏതായാലും ആനിയന്റെ സമയം കൊള്ളാം.
നീ നോക്കിക്കോ, എനിക്ക് പണി വേറെ കിട്ടും.
കിട്ടും കിട്ടും
കിട്ടുന്നേ.
മീഡിയക്കാരുടെ പുറകില് ആരെങ്കിലും മീഡിയക്കാരെ കൊണ്ട് എന്നെ ടാർഗറ്റ് ചെയ്യിക്കുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവരെന്നെ ടാർഗറ്റ് ചെയ്ത് എന്റെ വാക്കുകൾ വളച്ചൊടിച്ച് എനിക്കെതിരെ എന്നെ യൂസ് ചെയ്തോണ്ടിരിക്കുകയാണ്.
മീഡിയനെയും ചലഞ്ച് ചെയ്ത് അവര് വെറുതെ വിടൂ, അവര് ഫേക്ക് ന്യൂസ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാര് വെറുതെ വിടൂ.
മൂപ്പിലെ എനിക്ക് പറ്റിയൊരു അബദ്ധം ശത്രുക്കൾക്ക് പോലും പറ്റില്ലെന്ന് എനിക്കിപ്പോ
സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.